Himalayas Trend പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇവിടെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് kasaragod ജില്ലയിലെ മാർപ്പനടുക്കം ഗ്രാമത്തിലെ ഒരു മനോഹരമായ കൃഷിസ്ഥലമാണ്. ഇത് ആകെ അഞ്ചേക്കർ സ്ഥലമാണുള്ളത്. ഈ അഞ്ചേക്കർ സ്ഥലത്തും നിറയെ കൃഷികളാണ്. വ്യത്യസ്ത ഇനം കൃഷികളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് നാനൂറോളം കായ്ക്കുന്ന കവുങ്ങിനങ്ങളുണ്ട്. ഇന്റർമംഗള, മംഗള, മോഹിത് നഗർ എന്നീ ഇനത്തിൽപ്പെട്ട കവുങ്ങിൻ തൈകളാണ് ഇതിൽ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത്. എല്ലാം ഒരു അഞ്ചു വർഷം പ്രായമായ കായ്ക്കുന്ന ഇനങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് ഒരു രണ്ട് ഷെഡുകളുണ്ട്. ഒരു വീടും അതുപോലെ ഇതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ ചെറിയ കവുങ്ങിൻ തൈകളും ഇതിൽ ബാക്കിയുള്ള സ്ഥലത്ത് കൃഷി ചെയ്തു വരികയാണ്. ഏകദേശം പതിനെട്ട് മാസം പ്രായമായ കവുങ്ങിൻ തൈകൾ നന്നായി വളർന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിലായി വാഴ കൃഷികളും ചെയ്തിട്ടുണ്ട്. ഏത്തവാഴ, മറ്റ് നാടൻ ഇനങ്ങൾ എന്നിവയൊക്കെ നമുക്കിവിടെ കാണാം. കൂടാതെ ഒരു സ്ഥിര വരുമാനമായി നല്ല ഒരു എണ്ണൂറോളം റബ്ബറും ഈ സ്ഥലത്ത്, റബ്ബർ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. നല്ല വിളവ് ലഭിക്കുന്ന മരങ്ങളാണ്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. ഇതിലെ മണ്ണ് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണായതുകൊണ്ടാണ് നല്ല കറ ഈ റബ്ബറിൽ നിന്നും ലഭിക്കുന്നത്. അത് കൃത്യതയോടെ ടാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഇതിന് ഇവരെ സഹായിയായി ഒരു കൃഷിക്കാരനും ഇവിടെ പ്രവർത്തിക്കുന്നു. എല്ലാം തന്നെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന ഒരു ഇടമാണ്. ഈ റബ്ബർ തോട്ടം വളരെ സമതലമായ പ്രദേശത്താണുള്ളത്. അതുപോലെ കായ്ച്ചു തുടങ്ങിയ പത്ത് മുപ്പതോളം തെങ്ങുകളും ഉണ്ട്. ഇവയൊക്കെ നനയ്ക്കുന്നതിന് വേണ്ടി ഇരുപതിനായിരം ലിറ്റർ ഉൾക്കൊള്ളുന്ന ഒരു ടാങ്ക് നിർമ്മിച്ചിട്ട് അതിലേക്ക് ബോർവെൽ കണക്ഷൻ നൽകിയിരിക്കുന്നു. സ്ഥലത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഇവിടെ നിന്നും പൈപ്പിൽ വെള്ളമെത്തുന്നുണ്ട്. അത് കാർഷിക ആവശ്യത്തിനുള്ള വൈദ്യുതി കണക്ഷനാണ് ഇവിടെയുള്ളത്. അതുപോലെ ഒരു മനോഹരമായ വീടും ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ അതുപോലെ റബ്ബർ ഷീറ്റ് ഉണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്മോക്ക് ഹൗസ്, അതുപോലെ റബ്ബർ റോളർ മെഷീനുകൾ എന്നിവ വളരെ കൃത്യതയോടെയും വെടിപ്പോടെയും വൃത്തിയോടെയും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള ഈ ഒരു സ്ഥലത്തേക്കുള്ള വഴി ഏത് വാഹനങ്ങൾക്കും കടന്നു ചെല്ലാവുന്നതാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ആകെ എൺപത് ലക്ഷം രൂപയാണ്. മാർപ്പനടുക്ക എന്ന ചെറിയ ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഈ സ്ഥലത്തിനടുത്തായി ഒരുപാട് ഗവൺമെന്റ് സ്ഥാപനങ്ങളും സ്കൂളുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ സമീപിക്കുക. അതേപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഈ സ്ഥലം ഇഷ്ടമായെങ്കിൽ ഉടൻ തന്നെ അറിയിക്കുമല്ലോ.